കവിത മഴനിലാവ്. രചന ഷൈൻ മുറിക്കൽ. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. മൗനരാഗമൂളി വന്ന പൈങ്കിളി മലർവാടിയിൽ പൂത്തുലഞ്ഞു നിൽക്കയോ. മൗനരാഗമൂളി വന്ന പൈങ്കിളി മലർവാടിയിൽ പൂത്തുലഞ്ഞു നിൽക്കയോ. മധുനുകരുവാനെത്തിടുന്ന ശലഭങ്ങൾ മദനരാഗതാളമോടെ നിത്യവും. മൗനരാഗമൂളി വന്ന പൈങ്കിളി മലർവാടിയിൽ പൂത്തുലഞ്ഞു നിൽക്കയോ. മധുനുകരുവാനെത്തിടുന്ന ശലഭങ്ങൾ മദനരാഗതാളമോടെ നിത്യവും. മഞ്ഞു പെയ്തിടുന്ന നിലാവിലും മഴവില്ലു പോലെ വർണ്ണങ്ങൾ തെളിയവേ. പ്രണയമഴ തുടങ്ങിയെന്നറിയുന്നു കൺകുളിരാകുന്നു കാഴ്ചകൾ. മഞ്ഞ് പെയ്തിടുന്ന നിലാവിലും മഴവില്ലു പോലെ വർണ്ണങ്ങൾ തെളിയവേ. പ്രണയമഴ തുടങ്ങിയെന്നറിയുന്നു കൺകുളിരാകുന്നു കാഴ്ചകൾ. പുഞ്ചിരിപ്പു നൽകി നീ മയക്കവേ ചെമ്പകപ്പൂ മണമുള്ള കാറ്റിൽ ഇമ്പമുള്ള ഈരടിയും കേൾക്കുന്നു. വമ്പുകാട്ടി നടന്ന കാലം പോയല്ലോ. പുഞ്ചിരിപ്പു നൽകി നീ മയക്കവേ ചെമ്പകപ്പൂ മണമുള്ള കാറ്റിൽ ഇമ്പമുള്ള ഈരടിയും കേൾക്കുന്നു. വമ്പുകാട്ടി നടന്ന കാലം പോയല്ലോ. അമ്പുകൊണ്ടു നെഞ്ചിലൊരു മുറിവുമായി ഇന്നുമെന്നും നിൻ പിറകെ എൻ മനം. ആശയും നിരാശയും കലരവേ തമാശയായി കാണരുത് പൈങ്കിളി.
അമ്പുകൊണ്ടു നെഞ്ചിലൊരു മുറിവുമായി ഇന്നുമെന്നും നിൻ പിറകെ എൻ മനം. ആശയും നിരാശയും കലരവേ തമാശയായി കാണരുത് പൈങ്കിളി. പ്രണയം മോശമല്ലെന്നറിയുക, കാശുകൊണ്ട് വാങ്ങുവാൻ കഴിയില്ല. ദിവ്യമായ പ്രണയമൊന്നുണ്ടെങ്കിൽ നവ്യമായൊരനുഭൂതിയാണത്. പ്രണയം മോശമല്ലെന്നറിയുക, കാശുകൊണ്ടു വാങ്ങുവാൻ കഴിയില്ല. ദിവ്യമായ പ്രണയമൊന്നുണ്ടെങ്കിൽ നവ്യമായൊരനുഭൂതിയാണത്. മൗനരാഗം മൂളി വന്ന പൈങ്കിളി മലർവാടിയിൽ പൂത്തുലഞ്ഞു നിൽക്കയോ. മധു നുകരുവാനെത്തിടുന്ന ശലഭങ്ങൾ മദനരാഗതാളമോടെ നിത്യവും. മൗനരാഗം മൂളി വന്ന പൈങ്കിളി മലർവാടിയിൽ പൂത്തുലഞ്ഞു നിൽക്കയോ.